നമസ്കാരം. കേരളത്തിലെ NDA മുന്നണിക്ക് പ്രതീക്ഷ നൽകി ന്യൂസ് 18 നെറ്റ്വർക്കിൻ്റെ സർവേ ഫലം. കേരളത്തിൽ NDA മുന്നണി 2 സീറ്റ് നേടും എന്നാണ് ഈ സർവേ ഫലം പ്രവചിക്കുന്നത്. എന്നാൽ അത് ഏതൊക്കെ സീറ്റുകളാണ് എന്നുള്ളത് സംബന്ധിച്ച് ഇനിയും ഈ സർവേയിൽ വ്യക്തമാക്കിയിട്ടില്ല. എങ്കിൽ പോലും NDA സംബന്ധിച്ച്, പ്രത്യേകിച്ച് കേരളത്തിലെ BJP നേതൃത്വം സംബന്ധിച്ചൊക്കെ തന്നെ ഏറെ പ്രതീക്ഷ നൽകുന്നതാണ് ഈ ഒരു സർവേ ഫലം. അതേസമയം കഴിഞ്ഞ ദിവസം പുറത്തുവന്ന ABP CTV survey ഫലത്തിൽ കേരളത്തിലെ 20 സീറ്റും UDF നേടാനാണ് സാധ്യത എന്നാണ് പ്രവചിച്ചിരുന്നത്. മാത്രമല്ല അവിടെ NDAക്ക് ഒരു സീറ്റും കിട്ടില്ല എന്നുമായിരുന്നു അവരുടെ പ്രവചനം. എന്നാൽ അതിനെയൊക്കെ കടത്തിവെട്ടിക്കൊണ്ടാണ് ഇപ്പോൾ ന്യൂസ് 18-ൻ്റെ ഈ ഒരു സർവേ ഫലം പുറത്ത് വന്നിരിക്കുന്നത്. കേരളത്തിൽ NDAക്ക് 18% വോട്ടുകൾ ലഭിക്കുമെന്നാണ് സർവേ ഫലം പറയുന്നത്. UDF 47% വോട്ടുകൾ നേടുമ്പോൾ സംസ്ഥാനത്തെ ഭരണകക്ഷിയായ LDF 35% വോട്ടുകൾ ഒതുങ്ങുമെന്നും ഫലം വ്യക്തമാക്കുന്നുണ്ട്. 21 പ്രധാന സംസ്ഥാനങ്ങളിലെ 518 സീറ്റുകളിലെ സർവേ ഫലമാണ് ഇന്നും നാളെയുമായി ന്യൂസ് 18 പുറത്തുവിടുന്നത്. 95% ലോക്സഭാ മണ്ഡലങ്ങളെ പ്രതിനിധീകരിക്കുന്ന രാജ്യത്തെ ഏറ്റവും വലിയ സർവേകളിലൊന്നാണ് ഇത്. 1,18,616-ലധികം പേരിൽ നടത്തിയ സർവേ ആധാരമാക്കിയാണ് ഇതിൻ്റെ ഫലം തയ്യാറാക്കിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇന്ത്യയുടെ നിലവിലെ രാഷ്ട്രീയ സൂചികകളെക്കുറിച്ചും വോട്ടർമാരുടെ നിലപാടുകളെക്കുറിച്ചും അവരുടെ പ്രഥമ പരിഗണനകളെക്കുറിച്ചുമൊക്കെയാണ് ഈ സർവേ ലക്ഷ്യമിടുന്നത്. ഏതായാലും BJPയെ സംബന്ധിച്ച് ഇത് ഏറെ പ്രത്യാശ നൽകുന്ന ഒരു കാര്യമാണ്. കാരണം കഴിഞ്ഞ തവണ പ്രധാനമന്ത്രി കേരളത്തിലെത്തിയപ്പോൾ അദ്ദേഹം കേരളത്തിൽ ഇത്തവണ BJP വിജയിക്കും, രണ്ടക്കം വിജയിക്കും എന്നൊക്കെ പ്രഖ്യാപനം നടത്തിയിരുന്നു. ഒരുപക്ഷെ രണ്ടക്കം ഇല്ലെങ്കിൽ പോലും ഒന്നോ രണ്ടോ സീറ്റിലെങ്കിലും വിജയം നേടാൻ കഴിഞ്ഞാൽ കേരളത്തിലെ BJPയെ സംബന്ധിച്ച് അത് വളരെ പ്രധാനപ്പെട്ടൊരു നേട്ടമാണ്. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെയായിരിക്കാം ഇത്തവണത്തെ സ്ഥാനാർത്ഥി നിർണയത്തിലും അക്കാര്യം വളരെ വ്യക്തമായി തന്നെയാണ് കേന്ദ്ര നേതൃത്വം ഇടപെട്ടിരിക്കുന്നതും. 2 കേന്ദ്രമന്ത്രിമാരാണ് കേരളത്തിൽ മത്സരിക്കുന്നത് എന്നുള്ളത് കേരളത്തിലെ മുൻ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് ഒരു പ്രത്യേകതയാണ്. ആറ്റിങ്ങലിൽ V മുരളീധരനും തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറുമാണ് മത്സരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ച് അദ്ദേഹം വളരെ പെട്ടെന്ന് തന്നെ തിരുവനന്തപുരത്തെ വോട്ടർമാർക്കിടയിൽ സുപരിചിതനായി കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ശശി തരൂരും രാജീവ് ചന്ദ്രശേഖറും തമ്മിലുള്ള മത്സരം അതീവ ശക്തമായി തന്നെ ഇപ്പോൾ മുന്നേറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കാരണം നേരത്തെ ശശി തരൂരിനെ ഒരു അല്പം മുൻതൂക്കം ഉണ്ടായിരുന്നു എങ്കിൽ പോലും ഇപ്പോൾ ഒപ്പത്തിനൊപ്പം നീങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. തെരഞ്ഞെടുപ്പിന് ഇനിയും ധാരാളം സമയമുണ്ട് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. BJPയെ സംബന്ധിച്ച് കേരളത്തിൽ അവർക്ക് സജീവമായി പ്രവർത്തിക്കാനും ഒന്നോ രണ്ടോ സീറ്റുകൾ നേടാനുമൊക്കെ തന്നെ അവർ വിചാരിച്ചാൽ സാധിക്കും എന്നുള്ളത് നേരത്തെയും തെളിയിച്ചിട്ടുള്ളതാണ്. 2004 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അന്ന് മൂവാറ്റുപുഴ മണ്ഡലത്തിൽ PC Thomas വിജയിച്ചത് NDA സ്ഥാനാർത്ഥിയായിട്ടായിരുന്നു എന്നുള്ള കാര്യം ഇപ്പോൾ പലരും ഓർക്കുന്നില്ല എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. എങ്കിൽ പോലും കേരളത്തിൽ BJP മനസ്സ് വെച്ചാൽ, അതല്ലെങ്കിൽ അവർ സജീവമായി രംഗത്തിറങ്ങിക്കഴിഞ്ഞാൽ അവർക്കും വിജയിക്കാൻ കഴിയും. കാരണം BJP ഇപ്പോൾ കേരളത്തിൽ നിർത്തിയിരിക്കുന്ന പല സ്ഥാനാർത്ഥികളും വിജയിക്കാൻ കെൽപ്പുള്ളവർ തന്നെയാണ്. അതിൽ മറ്റൊന്നാണ് ആലപ്പുഴയിലെ ശോഭ സുരേന്ദ്രൻ്റെ കാര്യം. ശോഭ സുരേന്ദ്രനും അവിടെ നിർണായക സ്വാധീനം ചെലുത്താൻ കഴിയുമെന്ന് മാത്രമല്ല, ഒരു പക്ഷേ അവിടെ വിജയിക്കാനുള്ള സാധ്യത പോലും തള്ളിക്കളയാൻ കഴിയാത്ത ഒരവസ്ഥയുണ്ട്. അപ്പോൾ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഈ NDA സഖ്യം, bjp നേതൃത്വം നൽകുന്ന NDA സഖ്യത്തിന് 2 സീറ്റുകൾ വരെ കിട്ടും എന്ന് ന്യൂസ് 18 പ്രവചിക്കുന്ന ഈ സർവേ സംബന്ധിച്ച് ഇത് വളരെ ആധികാരികമായി നടത്തിയൊരു സർവേയാണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ ഇത് കൂടുതൽ BJPക്കും NDAക്കും എല്ലാം തന്നെ പ്രതീക്ഷ നൽകുന്നതും. Kerala ത്തിലെ BJPയെ സംബന്ധിച്ച് ഇനിയും ലോക്സഭയിലേക്ക് ഒരു സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പേരദോഷമായി ഇപ്പോഴും അവിടെ അവശേഷിക്കുകയാണ്. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കേരളത്തിൽ BJPക്ക് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇത് സംസ്ഥാന നേതൃത്വത്തിന് തന്നെ ഇതിന് കേന്ദ്ര നേതൃത്വത്തോട് സമാധാനം പറയേണ്ടി വരും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ bjp ചില സീറ്റുകൾ വിജയിക്കും എന്ന് അന്ന് അവർ പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അത് സംഭവിച്ചില്ല എന്നുള്ളതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളിലൊന്ന്. തിരുവനന്തപുരത്ത് തങ്ങൾ വിജയിക്കും എന്ന് bjp പലതവണ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിൽ പോലും ഒരു തവണ പോലും അവർക്കതിന് സാധിച്ചില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നേരത്തെ കുമ്മനം രാജശേഖരനെ പോലെയുള്ള സ്ഥാനാർത്ഥികൾ മത്സരിച്ചിട്ട് പോലും അവർക്കത് നേടാൻ കഴിഞ്ഞില്ല എന്നുള്ളത് കൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ ഇപ്പോൾ കേന്ദ്രമന്ത്രി തന്നെയായ മലയാളിയായ രാജീവ് ചന്ദ്രശേഖരനെ ഇപ്പോൾ രംഗത്ത് എത്തിച്ചിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖറും ശക്തനായ എതിരാളി തന്നെയാണ് ശശി തരൂരിന്. അപ്പോൾ ഇത്തരത്തിലുള്ള നല്ല മികച്ച പോരാട്ടം നടക്കുന്ന മണ്ഡലങ്ങളിൽ, അതുപോലെ തന്നെ ആറ്റിങ്ങലും ത്രികോണ മത്സരം തന്നെയാണ് നടക്കുന്നത്. അവിടെ കേന്ദ്രമന്ത്രി വി മുരളീധരനൊപ്പം സിറ്റിംഗ് MP ആയ അടൂർ പ്രകാശും നിലവിൽ വർക്കല MLA ആയ വി ജോയി, അദ്ദേഹം CPMന്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി കൂടിയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള അതിശക്തന്മാർ മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ ഒരുപക്ഷെ തങ്ങൾക്ക് അത്ഭുതം സൃഷ്ടിക്കാൻ കഴിയും എന്ന് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ bjp പ്രതീക്ഷിക്കുന്നത്. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഈ ദിവസങ്ങളിൽ അദ്ദേഹം കേരളത്തിലേക്ക് എത്തുന്നുണ്ട്. നേരത്തെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലെത്തിയതും അദ്ദേഹം ഇവിടെ നടത്തിയ റോഡ് ഷോയും മറ്റ് രാഷ്ട്രീയ പരിപാടികളൊക്കെ തന്നെ വോട്ടാക്കി മാറ്റാൻ കഴിയും എന്നുള്ള പ്രതീക്ഷയാണ് പ്രധാനമന്ത്രിക്കുള്ളത്. അതുപോലെ തൃശ്ശൂരിലും അദ്ദേഹം വളരെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് അന്ന് എത്തിയതൊക്കെ തന്നെ ഏറെ ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. അപ്പോൾ ഇങ്ങനെ സാധ്യതയുള്ള മണ്ഡലങ്ങളെ, A+ മണ്ഡലങ്ങളെ, തൃശ്ശൂർ പോലെ തിരുവനന്തപുരം പോലെയുള്ള അല്ലെങ്കിൽ ആറ്റിങ്ങലൊക്കെ പോലെയുള്ള മണ്ഡലങ്ങളിൽ ഒരുപക്ഷെ ഇനിയും സമയമുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ BJPക്ക് വേണമെങ്കിൽ അവർക്ക് പ്രവർത്തിച്ചാൽ ഈ സീറ്റുകൾ നേടാൻ കഴിയും എന്നുള്ളത് ഉറപ്പാണ്. അതുതന്നെയാണ് ഇത്തരത്തിലുള്ള ഈ ഒരു സർവേ ഫലം സൂചിപ്പിക്കുന്നത്. ഇനിയും പല സർവേ ഫലങ്ങളും പുറത്ത് വരാനുണ്ട്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കണം ഒരുപക്ഷെ NDA എങ്ങനെയാണ് തങ്ങളുടെ തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നത് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യവുമാണ്.